നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള പ്രമേയം തന്നെ പാസാക്കണമെന്ന് പ്രതിപക്ഷ കക്ഷികൾ ആവശ്യപ്പെട്ടത് അംഗീകരിക്കാതെയാണ് ഈ പ്രമേയം പാസാക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. പ്രമേയം പാസാക്കി 3 ദിവസം കഴിഞ്ഞിട്ടും ഡൽഹിയിലേക്ക് ആ പ്രമേയം അയച്ചു കൊടുക്കാൻ പോലും കേരള ഗവർണർ തയ്യാറാകാതിരുന്നപ്പോ അതിനെതിരായി ശക്തമായ ഒരു പ്രതിഷേധം നടത്തുവാൻ പോലുമുള്ള ത്രാണി ഇല്ലാത്ത വിധത്തിൽ ബിജെപിയുടെ അടിമകളെ പോലെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളും ഇന്ത്യയിലെ കർഷകർക്കൊപ്പമാണ്. അവർ ഉന്നയിക്കുന്ന ആവശ്യം കർഷക മാരണ നിയമം പൂർണ്ണമായും പിൻവലിക്കണമെന്നുള്ള ആവശ്യത്തിൽ നമ്മൾ അടിയുറച്ചു നിൽക്കുന്നു. കർഷക കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടുകൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
മോദി, ഏകാധിപതി നരേന്ദ്രമോദി, നിങ്ങൾക്കെതിരെ ആഞ്ഞു വീശും, നിങ്ങൾക്കെതിരെ ആഞ്ഞു വീശും. തിരിച്ചടിക്കായി ഒരുങ്ങിക്കോ, തിരിച്ചടിക്കായി ഒരുങ്ങിക്കോ.
അധ്യക്ഷ പ്രസംഗത്തിലും ഉദ്ഘാടന പ്രസംഗത്തിലും ഒക്കെ സൂചിപ്പിച്ച പ്രകാരം തന്നെ നമ്മുടെ രാജ്യത്ത് ഒരു മാസക്കാലമായി ഇന്ത്യ രാജ്യത്തിലെ കർഷകർ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെയിലും മഞ്ഞും തണുപ്പും ഒന്നും വകവയ്ക്കാതെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഈ പ്രക്ഷോഭ സമരം നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി കണ്ടില്ല എന്ന് നടിക്കുകയാണ്. തീർച്ചയായിട്ടും 2-3 ദിവസത്തിനുള്ളിൽ ഇതിന് പരിഹാരമുണ്ടായിട്ടില്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിന്റെ പോഷക സംഘടന കിസാൻ കോൺഗ്രസും അതിന്റെ മുന്നിൽ നിന്നുകൊണ്ട് സമരത്തിന് തയ്യാറാണ് എന്നുള്ളതാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്.
നേതൃത്വം കൊടുത്ത എന്റെ പ്രിയ നേതാവ് വി സുധാകർജിനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. അതേപോലെ തന്നെ കിസാൻ കർഷക കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ഉസ്മാൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വെള്ളാഞ്ചൽ ഹുസൈൻ എന്നിവരുൾപ്പെടെ എല്ലാവരും ഇതിൽ സഹകരിച്ച മുഴുവൻ ആളുകൾക്കും കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു.
കെപിസിസിയുടെയും കേരളത്തിലെ കർഷക കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പല തരത്തിലുള്ള സമരങ്ങളും ഐക്യദാർഢ്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കർഷകരില്ലെങ്കിൽ നമ്മളില്ല. അന്നം തരുന്ന കർഷകന്റെ, അന്നം തരുന്നവന്റെ പോരാട്ടത്തിന് ഐക്യദാർഢ്യം എന്നാണ് നമ്മൾ പറയുന്നത് തന്നെ. അന്നം തരുന്ന കർഷകൻ ഈ രാജ്യത്തില്ലായിരുന്നുവെങ്കിൽ ഈ രാജ്യത്തിന്റെ സ്ഥിതി എന്താകുമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മുഴുവൻ ഐക്യദാർഢ്യവും അഭിനന്ദനവും അറിയിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ സമാപന സമ്മേളനത്തിന് തുടക്കം കുറിച്ചതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.